கேளடி கண்மணி பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. நாள் முழுதும் பார்வையில் நான் எழுதும் ஓர் கதையை உனக்கென நான் கூற.
ആ.
கேளடி கண்மணி பாடகன் சங்கதி. தான் ஹலோ நான் பாடும் பாடல்தான் நான் தானே நான் இசைத்தேனம்மா, எனக்காக நான் பாடும் திரைப்பாடல்தான். காணல் நீரால் தீராத தாகம் கங்கை நீரால் தீர்ந்ததடி. நான் போட்ட பூமாலை மனம் சேர்க்கவில்லை, நீதானே எனக்காக மடல் பூத்த முல்லை. கேளடி கண்மணி பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. நீங்காத பாரம் என் நெஞ்சோடுதான். நான் தேடும் சுமை தாங்கி நீ அல்லவா? நான் வாடும் நேரம் உன் மார்போடுதான். நீ என்னை தாலாட்டும் தாயல்லவா? ஏதோ ஏதோ ஆனந்த ராகம் உன்னால் தானே உண்டானது. நான் போன பாதைகள் நான் போன போது கை சேர்த்த நீதானே மெய் சேர்த்த மாது. കേളടി കൺമണി பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. ஆ, நாள் முழுதும் பார்வையில் நான் எழுதும் ஓர் கதையை உனக்கென நான் கூற. കേളടി കൺമണി பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. കേളടി കൺമണി பாடகன் சங்கதி, நீ இதை
നമുക്ക് ചോദിക്കാം ജഡ്ജസിനോട്.
ചോദിക്കാം.
நெஞ்சிலோ.
ബിന്നി ചേച്ചി.
മോനെ നിവേദ കുട്ടാ, എന്നാ പറ്റി മോനെ?
എന്തോ? അറിയില്ല. അറിയില്ല. അത് ആ, കുറച്ച്.
ടെൻഷനായി പോയോ?
മറന്നുപോയാ?
മറന്നു, ടെൻഷനായി പോയതാ.
ടെൻഷനായി പോയപ്പോ എന്തായി, മറന്നുപോയി അല്ലേ?
ആ. ആ.
എന്ത് പാടണം എന്നുള്ള കൺഫ്യൂഷൻ.
ആ.
മോന് എന്ത് രസമായിട്ട് പാടി വന്നോണ്ടിരിക്കുവായിരുന്നു അല്ലേ?
ആ. ആ, അതെ.
ഞാനിങ്ങനെ രസിച്ച് ശരിക്കും, അതായത് SPB sir പാടുമ്പം ഈ പാട്ട് പാടുമ്പം അങ്ങനെ ഒരു റിലാക്സ് ആയിട്ടാണ് ഈ പാട്ട് ഇങ്ങനെ കേളടി കൺമണി ഇങ്ങനെ ഭയങ്കര ഒരു സോഫ്റ്റായിട്ട് അങ്ങനെ അതിൻ്റെ ഒരു ചരണോ അനുപല്ലവിയെല്ലാം ആകുമ്പോഴത്തേക്കും അദ്ദേഹം ഭയങ്കര ആ സംഗതിയൊക്കെ ഇങ്ങനെ വിട്ടാണ് എടുക്കണേ.
ആ.
ഇവൻ ഡിറ്റോ ശരിക്കും അത് പഠിച്ചു വെച്ചിട്ടുണ്ട്.
Thank you ma'am.
അതായത് ആ SPB സാറിൻ്റെ ഒരു പ്രസന്റേഷൻ, പ്രത്യേകിച്ച് നമുക്കിതിനൊരു ഭാവം കൊടുക്കണമെന്നും പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ എന്താ പറയുക ഡൈനാമിക്സ് അങ്ങനെയൊന്നും ഇല്ലാതെയാണ് സാറ് പലയിടത്തും ഇത് പാടി ഞാൻ കേട്ടിട്ടുള്ളത്.
ആ, അതെ.
ആ അതെയോ? എന്നിട്ട് എന്തു പറ്റി? അതങ്ങ് ഒരു എത്ര വരി വിഴുങ്ങി ഷാൻ? എത്ര?
4 വരി.
4 വരി മോൻ വിഴുങ്ങിയിടാ. എവിടെ പോയി? വയറ്റിലുണ്ടോ ഇപ്പൊ അത്? ദിടീന്ന് ഇങ്ങനെ വിഴുങ്ങിയിട്ടുണ്ടോ? ഇതിനു മുമ്പ് വിഴുങ്ങിയിട്ടുണ്ടോ?
ഇല്ല.
ഇത് ഫസ്റ്റ് ടൈമാണ്.
ആദ്യത്തെ വിഴുങ്ങലാണിത്.
അതെ അതെ.
അപ്പൊ മോനെ ഇത് ഈ പാട്ട് നേരെ ലിറിക്സ് പഠിച്ചില്ലേ തമിഴായതുകൊണ്ട്?
പഠി
തമിഴൊക്കെ നന്നായിട്ട് പ്രൊനൗൺസ് ചെയ്തു, നന്നായിട്ട് അത് നോക്കി നന്നായിട്ട് തന്നെയാണ് അതിന്റെ ഉച്ചാരണം തമിഴിന്റെ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, thank you ma'am.
Thank you. ആ
അവൻ വേറെ ഏതോ
അല്ല, ഞാൻ എന്തിനാ വിഴുങ്ങിയെന്ന് വെച്ചപ്പോൾ thank you ma'am, thank you. ഇത് കോമ്പറ്റീഷനല്ലേ, നമുക്ക് വേറൊരു stage ആണെങ്കിൽ ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പറഞ്ഞു തരായിരുന്നു, ഇത് കൂടെ ഇപ്പം അതിൻ്റെ കൂടെ പാടായിരുന്നു. പക്ഷേ മോന് പറഞ്ഞു തന്ന ഇതൊരു കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ അവിടെ കമ്പാരിസൺ എല്ലാം വരും. ബാക്കി കുഞ്ഞുങ്ങൾക്കെല്ലാം അതൊരു എന്താ പറയണേ, ഒരു ടേക്ക് it for ഗ്രാൻഡ് അങ്ങനെ ആവരുതല്ലോ, അതുകൊണ്ടാണ്.
ഫീലാവും. ആ
ഇല്ലേ ഷാൻ, എന്ത് പറയുന്നു?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ഇത് സത്യം പറയട്ടെ നിവേദ, ഒരു 9.5 മാർക്കിന്റെ പരിപാടിയാണ് നീ ചെയ്തത്.
സത്യം
അതാണ് നീ ആ 4 വരിയും കൊണ്ട് ഇനി എന്താവുന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ തീരുമാനിക്കും.
കളഞ്ഞത്.
ശരി.
പക്ഷെ ആ ഒരു 4 വരി നിന്റെ ഒരു 9.5 അല്ലേ ചേച്ചി?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
അല്ലേടാ? ഡെഫിനറ്റ്ലി. കാരണം അത്രയും അടിപൊളിയായിട്ടാണ് നീ പാടിയത്.
നന്നായി പാടുന്ന പയ്യൻ ഇത്.
കേളടി കൺമണി.
ആദ്യത്തെ 2 വാക്ക് വിട്ടുപോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ വാക്കിൽ കയറാൻ ശ്രമിക്കണം കേട്ടോ.
ഓ ഓക്കെ.
മൊത്തം കിളിപോയ അവസ്ഥ ആവരുത്.
ആ
ഇപ്പം മൂന്നാമത്തെ വാക്കിൽ ചിലപ്പം ഒരു പക്ഷേ ഈ പാട്ടിലേക്ക് തിരിച്ച് കയറിയായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഡാമേജ് സംഭവിക്കില്ല.
ആ ആ മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇതിപ്പം എനിക്കറിയാം, എനിക്ക് മാനസികാവസ്ഥ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഒരു വരി പോയി, ഇത് കോമ്പറ്റീഷനാണ്, മറ്റേത് മറിച്ചത്, ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് തലയിൽ കൂടെ ഓടുന്നുണ്ടാവും. സംഭവം ശരിയാണ്, മുമ്പിൽ നമുക്കിന്ന് നോക്കി പാടാനാണെങ്കിൽ ഒന്നും ഇല്ല താനും.
ആ
അപ്പം ഈ ഒറ്റയടിക്ക് 3 വരി പോയി, എന്നിട്ട് നാലാമത്തെ വരി പാടിയത് എനക്കാകെ ഞാൻ പാടും മുതൽ പാടലിന് പകരം തിരൈപ്പാടലാണ് പാടിയത്.
ആ
രണ്ടാമത്തെ വരി എടുത്തിട്ട് നാലാമത്തെ വരിയിലിട്ടു. അപ്പം ടെക്നിക്കലി 4 വരിയും പോയി.
ആ
അങ്ങനെ പറയുന്നതാണ് കറക്റ്റ്. അപ്പോൾ ഒരു സ്റ്റാൻസാണ് നമ്മളത് പോയത് അല്ലേ?
അതെ.
എന്താ പറ്റിയത് അവിടെ? നീ അത് കറക്റ്റ് ആണല്ലോ, ഫസ്റ്റ് വാക്ക് കറക്റ്റ് ആയിരുന്നല്ലോ, എന്നിട്ട് പെട്ടെന്ന്
ടെൻഷനായിട്ട് പെട്ടെന്ന് മറന്നുപോയി.
എങ്ങനെ നീ ഫസ്റ്റ് വാക്ക് കറക്റ്റ് ആണല്ലോ പാടിയത്, എന്നിട്ട് അല്ല എന്ന് പറഞ്ഞിട്ടാണ് നീ നിൽക്കണേ.
ആ അതിൻ്റെ ഇടയ്ക്കൊരല്ല
ആ, എന്താണ് പറ്റിയത് അവിടെ?
ആ ചരണായിപ്പോയി, ലിറിക്സ് മറന്നുപോയി.
ലിറിക്സ് മറന്നുപോയി,
ആ
ബ്ലാങ്കായി കാണും.
ബ്ലാങ്ക് ആയി കാണും.
ഉം.
ആ അതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ അതിന്?
ഓക്കെ, അതെ, നമ്മള് ഈ ഓരോരോ stage കഴിയുന്നോറും നമ്മള് മേലോട്ടേക്കല്ലേ പോകേണ്ടത്.
ആ
നിവേദാണെങ്കിൽ അസാധ്യ സിംഗറും
പ്രമദവനൊക്കെ പാടി
പ്രമദ.
പിന്നെ ഇല്ല, ഈ ഒരു പാട്ട് ഞാൻ കേട്ടിട്ടില്ല മോൻ്റെ.
പോകും.
പക്ഷെ ഈ ഒരു നാലുവരിയിൽ നിന്ന് അവൻ പാടിയിൽ നിന്ന് അവൻ്റെ കാലിബർ മനസ്സിലായി.
ഉം.
കാലിബർ ഉണ്ട്, പക്ഷെ സമയത്ത് പെർഫോം ചെയ്യണ്ടേ നിവേദ്?
ആ
അത് ഇനി കോമ്പറ്റീഷനാണ്, കോമ്പറ്റീഷൻ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നിവേദ എന്താ ചെയ്യാ?
കുറച്ച് ദിവസത്തിൽ എലിമിനേഷൻ വരും, കുറേ കാര്യങ്ങളുണ്ട് ഇനി.
അതാ എലിമിനേഷൻ. ഇനിയിപ്പം
നിങ്ങൾക്ക് എത്ര ടാലൻ്റ് ഉണ്ടെങ്കിലും ആ സമയത്ത് നിങ്ങൾ പെർഫോം ചെയ്തില്ലെങ്കിൽ
അത് നിങ്ങൾ സാരമായിട്ട് ബാധിക്കും കേട്ടോ.
ആ
ആ ഹരി,
എന്ത് പറയാനാ നിവേദ്, ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ് ഇന്നത്തെ ഈ ഒരു കാര്യത്തിൽ. കുറച്ച് അലേർട്ടായിരിക്കണം. എനിക്ക് അത്ര സീരിയസ് ആയിട്ട് നിവേദ് തുടക്കത്തിലൊക്കെ ഭയങ്കര സീരിയസ് ആയിരുന്നു.
ആ
എന്തോ നിവേദ് ഒരു ഉഴപ്പ് അടിച്ച് തുടങ്ങി നിവേദിന്. അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ആ വഴിക്ക് പോകേണ്ടി വരും. ആ തുടങ്ങിയത് തന്നെ ലൈക്ക് ആ ബീജി കഴിഞ്ഞ ഉടനെ ആ ഗ്രിഡിലല്ല സ്റ്റാർട്ട് ചെയ്തത്, അപ്പോഴും വേറെ എവിടെയോ ശ്രദ്ധ.
ആ.
BG വരുമ്പോൾ നമ്മൾ ആലോചിക്കണം നെക്സ്റ്റ് സ്റ്റാൻസ് എവിടെ.
എനിക്ക് നിന്ന് അവൻ്റെ ശ്രദ്ധ എവിടെയോ, കാരണം തുടങ്ങേണ്ട സ്ഥലത്ത് തുടങ്ങിയില്ല.
ശ്രദ്ധ മാറി, എന്തോ ഒരു സീരിയസ്നെസ് ഇല്ലാത്തതുപോലെ ഫീൽ ചെയ്തു. തുടങ്ങിയില്ല. BG ആയ സമയത്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരുന്നു. ആൻഡ് എന്തോ സംതിങ് എനിക്ക് തോന്നുന്നത് അവൻ്റെ സീരിയസ്നെസ് കുറച്ച് കുറഞ്ഞതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഈ മോൻ ഇന്ന് മൂഡ് ഔട്ടാണോ? ഈ മൂഡ് ഔട്ടായ
പാട്ടിനോടുള്ള ഒരു അപ്രോച്ച് വന്നപ്പോൾ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു, പക്ഷെ ഇച്ചിരി എന്തോ സംതിങ് ഹാപ്പൻഡ്.
എന്ത് പറ്റിയടാ, സീരിയസ്നെസ് കുറഞ്ഞോ?
ഇല്ല, കുറഞ്ഞിട്ടൊന്നുമില്ല.
ആ,
ടെൻഷനാ, നല്ല ടെൻഷൻ.
ടെൻഷൻ എനിക്ക് തോന്നുന്നില്ല നിവേദിനുണ്ട്. നിവേദ് ഭയങ്കര കൂളായിട്ടാണല്ലോ സ്റ്റേജിൽ കയറുന്നതും പാടുന്നതൊക്കെ. സോ ടെൻഷൻ അല്ല, അതല്ല, എന്തോ ഒരു ചിന്തയിലോട്ട് പോയി, അതങ്ങ് 4 വരി കയ്യിൽ നിന്ന് പോയി. അപ്പം തന്നെ മോൻ്റെ മാർക്ക് പടേന്ന് പറഞ്ഞ് താഴോട്ട് പോയി. മനസ്സിലായില്ലേ? പിന്നെ ഉനക്കെന്നെ നാൻ അതൊന്ന് പാടാമോ മോനെ?
ஓர் கதையை உனக்கென நான் கூற,
ഉനക്കെന ഉനക്കെന നാൻ
உனக்கென நான் கூற,
നാ തരേ.
நான் நான் நான்
ഉനക്കെന്ന തൊട്ട് പാടി വന്ന മോനെ
நாள் முழுதும் பார்வையில் நான் எழுதும் ஓர் கதையை உனக்கென நான் கூற,
അവിടെ ഒരു ഫീൽ വരണം. ഉനക്കെന നാൻ കൂര.
ஓர் கதையை உனக்கென நான் கூற.
ആ ഇങ്ങനെ ഇത് ഇങ്ങനെ ഓരോ ശ്രദ്ധിച്ച് പാടണം. നമുക്ക് ആ കിട്ടുന്ന സമയത്ത് നമ്മൾ ഫീൽ, പിച്ചിങ് എല്ലാം ശ്രദ്ധിച്ച് വേണം ബെസ്റ്റ് കൊടുക്കാൻ കേട്ടോ.
ആ. ആ.
മൈക്ക് പ്ലേസ്മെന്റ് is മോനെ ടോപ്പ് പോർഷൻ പാടുമ്പോൾ മൈക്ക് നല്ല അടുപ്പിച്ച് വെക്കുന്നുണ്ട്, തിരിച്ച് ചെയ്യും മോനെ.
ആ.
അതുപോലെ നമ്മൾ കഴുത്ത് പൊക്കുക, അതൊന്നും പറഞ്ഞതാണ് ഞാൻ.
അത് ഓൾറെഡി കഴിഞ്ഞ തവണ പറഞ്ഞു.
അതുകൊണ്ട് അതിനൊക്കെ മൈനസ് ഇട്ടിട്ടുണ്ട്, മൈനസ് മാർക്ക് അതിലൊക്കെ പോകുന്നത്.
ആ.
ഞാൻ ഒരിക്കൽ ഒരു കമൻറ്റ് പറഞ്ഞിട്ട് നിങ്ങളത് ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് ടൈം അതിനും മൈനസ് ഉണ്ട്. അപ്പം മോൻ ആ മൈക്ക് പ്ലേസ്മെൻറ്റ് ലൈക്ക് മേളിലെ പോർഷൻസിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി ക്ലോസ് ആക്കി വെക്കുക. അപ്പോൾ ഭയങ്കര പീക്ക് ചെയ്യുന്നുണ്ട്.
ആ.
ഇന്നിയറിലാണെങ്കിലും നമ്മൾ കേൾക്കുന്നവർക്കാണെങ്കിലും അതൊരു ലൗഡായിട്ടാണ് തോന്നുന്നത്.
ആ.
മേളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ തല പൊക്കണമെന്നില്ല, നമ്മൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. ശരിക്കും നമ്മൾ മേളിലോട്ട് തലയൊക്കെ ഇങ്ങനെ പൊക്കുമ്പോൾ നമുക്ക് കൂടുതൽ പ്രയാസമാണ് പാടാൻ.
ആ, അതെ. ആ.
അല്ല, അത് കേടുവാണ്, വോക്കൽ കോഡിന് നല്ലതല്ല.
കേടുവാണ്, വോക്കൽ കോഡിന് കേടാണ്.
ഉം.
ഇങ്ങനെ തലയൊക്കെ പൊക്കി പിടിച്ച് പാടി അടിച്ച്, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നിവേദനത്ത്. അതുപോലെ മൈക്ക് ഇപ്പോഴും നിവേദ ശ്രദ്ധിക്കുന്നില്ല.
ആ.
പിന്നെ മോനെ കൈസേർത്ത് നീതാനെ മെയ്സേർത്ത് ആ അതൊന്ന് പാടിക്കേ.
கை சேர்த்து நீதானே மெய் சேர்த்த மாது
അതിൻ്റെ ഒരു ഫീലില്ല. അത് കാരണം അത്രയും നേരം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് അവിടെയാണ് ഒരു ഫീൽ SPB sir കൊടുക്കുന്നത്.
மாது.
ആ ഇപ്പം പാടിയിട്ട് കാര്യമില്ല, ആ സമയത്ത് മോനത് പാടണമായിരുന്നു.
ആ.
ഇതൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്യണം ആ singer പാടിയത് കേട്ടോ.
ആ. ആ.
സോ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇന്ന്.
ഉം.
മറ്റേത് വിട്ടുപോയത് മാത്രമല്ല, അല്ലാതെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇന്നത്തെ ഡേ എന്തോ സീരിയസ് ആവാത്തത് കൊണ്ടുള്ള ഓരോ പ്രശ്നങ്ങളായിരിക്കാം.
ആ.
കുറച്ചും കൂടി പാട്ടിനോട് സീരിയസ്നെസ് കാണിക്കുക കേട്ടോ. All the best.
Okay sir.
Thank you ഹരിച്ചേട്ടാ.
നിവേദ്, നമുക്ക് മാർക്സ് ചോദിക്കാം.
എന്തോ? ചോദിക്കാം.
ഹരിച്ചേട്ടാ?
7.5.
Thank you sir.
ഷാനിക്ക?
7.
Thank you sir.
ചേച്ചി?
7.5.
Thank you ma'am.
Total 22 marks ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് നിവേദിന്റെ ഒരു മാർക്കല്ല, ഭയങ്കര കുറവാണ് നമുക്ക്.
ആ,
അപ്പൊ നമുക്ക് അടുത്തേൽ പിടിക്കണം.
റൗണ്ട് കഴിഞ്ഞു.
നമുക്ക് നോക്കാം, എന്താവെന്ന് അറിയില്ലല്ലോ നമുക്ക്.
ആ ആ.